Welcome Sairam. അതായത് തൈപ്പൂയം എന്ന് പറഞ്ഞാൽ എന്താണ്? തൈപ്പൂയം മുരുകന് വളരെ വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. ആ ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് നമ്മൾക്ക് നന്മകൾ വരുന്നത്, എന്ത് ചെയ്താൽ ദോഷകരം വരുന്നത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തൈപ്പൂയം എന്ന് പറയുന്നത് മകരമാസം വരുന്ന തൈ മാസം എന്ന് പറയുന്നത് തമിഴിലാണ്, മകരമാസത്തെയാണ് തൈ എന്ന് പറയുന്നത്. അങ്ങനെ മകരമാസം വരുന്ന പൂയ നക്ഷത്രം പൗർണമിയോടുകൂടി വരുന്ന ആ ദിവസത്തെയാണ് തൈപ്പൂയം എന്ന് പറയുന്നത്. മുരുകനെ ഒരുപാട് ഒരുപാട് മാലയിട്ട് നമ്മ അയ്യപ്പനെ മാലയിടുന്ന പോലെ അതേപോലെയുള്ള ഒരു മാസമായിട്ടാണ് കണക്കാക്കുന്നത്. അത് നമ്മൾ എന്താണോ വിചാരിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടും എന്നാണ് ഭക്തന്മാർ പറയുന്നത്. പറയുന്നത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളവരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അതായത് പണ്ട് കാലത്ത് മുരുകനെല്ലാം അവതരിക്കാത്ത മുമ്പായിരുന്നു. സൂരപത്മൻ എന്ന ഒരു അസുരനുണ്ടായിരുന്നു. അങ്ങനെ ആ സൂരപത്മൻ ഒരുപാട് ഒരുപാട് ദേവന്മാരുകളെ ദ്രോഹിക്കുകയായിരുന്നത്രേ. അവർ തപസ് ചെയ്യുമ്പോൾ അവരെ തപസ് ചെയ്യാൻ വിടാതെയും ഭക്ഷണം കഴിക്കാൻ വിടാതെയും അവരെ അടിക്കാനും എല്ലാം ചെയ്യുകയായിരുന്നത്രേ. ഇങ്ങനെ പറന്ന് ഒളിഞ്ഞിരുന്ന് അവരെ ഒരുപാട് ദ്രോഹിക്കുകയായിരുന്നു. അവർക്ക് സഹി കെട്ടപ്പോൾ അവിടെ പാർവതീ ദേവിയും മഹാദേവനും കൈലാസത്തിൽ ഇരിക്കുമ്പോൾ ഈ ദേവന്മാരുകളെല്ലാം ചേർന്നിട്ട് മഹേശനെ കാണാൻ പോവുകയിരിക്കുകയായിരുന്നു. മഹാദേവ, ഞങ്ങളെന്താ ചെയ്യുന്നത്? ഈ അസുരനെ കൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഞങ്ങളെ ദ്രോഹിക്കുകയാണ്. എന്തെങ്കിലും ഒരു വഴി കാട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മഹാദേവ, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എല്ലാവരും ചേർന്ന് കൂട്ടുകരച്ചിലാണ് അവിടെ. അങ്ങനെ മഹാദേവൻ്റെ നെറ്റിക്കണ്ണ് തുറന്ന് ആ തീക്കുഴമ്പായി. അങ്ങനെ ആ നെറ്റിക്കണ്ണിൽ നിന്ന് തീക്കുഴമ്പിൽ നിന്നും അവതരിച്ചതായിരുന്നു ആ മുരുകൻ. അങ്ങനെ മുരുകൻ അവതരിക്കുകയായിരുന്നു. ആറുമുഖൻ എന്ന് പറയുന്ന ആ ശരവണ പൊയ്ക പൊയ്കയിൽ കന്യകമാരോടുകൂടി, കന്യകമാരാണ് അവരെ വളർത്തിയത്. അങ്ങനെ മുരുകനെ വളർത്തിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ അസുരനെ കൊല്ലാനുള്ള ടൈമുകളും എല്ലാം ആയിക്കഴിഞ്ഞു. അങ്ങനെ പാർവതീ ദേവി തനക മുരുകന് വേൽ, ആ ഭഗവാൻ പിടിച്ചിരിക്കുന്ന ആ വേലുണ്ടല്ലോ, ആ മുരുകൻ്റെ വേല് ആ കൊടുത്ത ദിവസമായിരുന്നു. വധിക്കാനായിട്ട് കൊടുത്തതായിരുന്നു ആ വേല്. അതാണ് ശക്തിവേല്, വീരവേല് എന്നൊക്കെ പറയുന്നത്. ആ വേല് അവർക്ക് കൊടുക്കുകയും അങ്ങനെ മുരുകൻ ആ അസുരനെ വധിക്കുകയും ചെയ്ത ദിവസമൊക്കെ ആയിട്ടാണ് അങ്ങനെ കണക്കാക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ ആവുന്നതും അന്നേ ദിവസം മുരുകനെ ഓർക്കുക, മുരുകൻ്റെ ക്ഷേത്രത്തിലേക്ക് പോവുക. നമ്മൾ പൂജകൾ വീട്ടിൽ നടത്താൻ പറ്റിയാൽ നമ്മൾ അത്രയും ചെയ്യുന്നതൊക്കെ നമ്മൾക്ക് നല്ല നല്ല കാര്യമാണ്. വ്രതം എടുക്കാൻ പറ്റിയാൽ വ്രതം എടുക്കുക. അങ്ങനെ വലിയതായിട്ട് നമുക്ക് ചെയ്യാം. ഈ കാലത്ത് ഒരുപാട് ഒരുപാട് ടൈമില്ലല്ലോ, ഒക്കെ ഫാസ്റ്റാണല്ലോ എല്ലാത്തിനും. ഒന്നിനും ടൈമില്ല, പൂജിക്കാൻ ടൈമില്ല, മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ, ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ടൈമില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ജീവിതത്തിൽ കുറച്ചെങ്കിലും ഇതൊക്കെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അസുരനെ വധിച്ചു അക്കാലത്ത് മുരുകൻ. പക്ഷേ അസുരൻ എന്ന് പറയുന്നത് ഇക്കാലത്തും ഉണ്ട്. പക്ഷേ നമ്മൾക്ക് ആ കാലത്താണെങ്കിൽ അസുരൻ എന്ന് പറഞ്ഞാൽ പറന്ന് നടക്കുന്ന വലിയ കണ്ണും ചെവിയും പല്ലും എല്ലാം ആയിട്ട് ഒരു രൂപം, അങ്ങനെ ഒരു ആരും കണ്ടിട്ടില്ല എങ്കിലും ഒരു കൽപ്പന ലോകത്തിലായിരുന്നു അങ്ങനെ അസുരൻ എന്ന് നമ്മൾ പറയുന്നത്. അതേപോലെ ഇക്കാലത്ത് അസുരൻ എന്ന് പറയുന്നത് ഒന്നുമല്ല, ഈ നമ്മൾക്ക് വരുന്ന രോഗങ്ങളും ഒരു അസുരനാണ്. പിന്നെ ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാൻ പറ്റും ലോകത്തിലെന്തൊക്കെയാണ് കഴിഞ്ഞു കൂടുന്നത്. അതൊക്കെ അസുരത്തരമാണ്. നിങ്ങൾക്ക് ഞാൻ പറയേണ്ടതില്ല, ഞാൻ പറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് നമ്മൾ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഇതൊക്കെയാണ് ഈ ലോകത്തിൽ എന്തെല്ലാമോ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാം എല്ലാം മനസ്സിലാകും. പണ്ടത്തെ പോലെ ടി വിയോ ഫോണോ ഇതൊന്നും ഇല്ലാതെ ഒന്നും ഇല്ലല്ലോ. ന്യൂസായാലും പത്രത്തിലായാലും എവിടെ പോയാലും നമ്മൾക്കെല്ലാം അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. അതും അസുരനാണ്. ആ അതിനൊന്നും ആ അസുരനെയൊന്നും വളരാതെ ഇരിക്കണം, അതൊക്കെ അഴിഞ്ഞു പോകണം എന്നുള്ള പ്രാർത്ഥനയായിരിക്കണം നമ്മൾക്ക് വേണ്ടത്. ലോകം ഇങ്ങനെ കടന്നുപോയി കഴിഞ്ഞാൽ എവിടെ പോയി നിൽക്കും? അസുരൻ എന്ന് പറയുന്ന ആ ഒരു രൂപം, അത് എന്ത് രൂപമാണെന്ന് നമുക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, രോഗമാകട്ടെ പിന്നെ പലതുമാവട്ടെ, അതൊക്കെ എങ്ങനെയാണ് അധർമ്മങ്ങളൊക്കെ അഴിയുന്നുവോ അന്നാണ് എല്ലാവർക്കും ഒരു എന്താ പറയുക, നമ്മൾ ഈ മുരുകൻ അസുരനെ വധിച്ചു, ദേവന്മാരുകൾക്ക് ജീവിക്കാനുള്ള മാർഗം നേടിക്കൊടുത്തു. അതേപോലെ നമ്മൾക്കും ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ വേണമെങ്കിൽ ഈ അസുരങ്ങളൊക്കെ ഒന്ന് അവത അവതാരമില്ലാതെ അഴിഞ്ഞു പോവണം. അതിനെന്താണ് മാർഗം? നമ്മൾ കൂട്ടു പ്രാർത്ഥന, ഓരോ പ്രാർത്ഥനകളും കൂട്ടു പ്രാർത്ഥനകളൊക്കെ ചെയ്യുമ്പം ദേവന്മാരുകൾ പോയി പരമേശ്വരനോട് പറഞ്ഞില്ലേ, അങ്ങനെ മുരുകൻ അവതരിച്ചു, അസുരനെ വധിച്ചു. അതേപോലെ ഈ ഈ കാലത്തും ഈ അസുരന്മാരൊക്കെ വധം ചെയ്യപ്പെടണമെങ്കിൽ കൂട്ടുപ്രാർത്ഥനകളും എല്ലാവരുടെ ഒത്തൊരുമയായിട്ടുള്ള പ്രാർത്ഥനകളും ഒക്കെ ആയിരിക്കും ഈ അസുരത്തനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കുറയാൻ സാധ്യത. ഒരു വിശ്വാസം അത്ര തന്നെ. ദൈവത്തോട് പറയുകയല്ലാതെ വേറെ ആരുടെ അടുത്താണ് നമ്മൾ പറയുന്നത്, അത്ര തന്നെ. പിന്നെ ആ ദിവസങ്ങളിൽ പല്ല് കേടാണ് എന്ന് വെച്ച് നമ്മൾ പല്ല് ഡോക്ടറിൻ്റെ അടുത്തൊന്നും അന്ന് പോകാതെ ഇരിക്കുക. നമ്മൾ പിറ്റേ ദിവസം പോകുകയോ അതിൻ്റെ മുമ്പുള്ള ദിവസമൊക്കെ പോവാം. പക്ഷേ അന്നത്തെ ദിവസം മാത്രം ഞാൻ ഞായറാഴ്ച ആയതുകൊണ്ട് പറയണ, എല്ലാവർക്കും ലീവാണ്, ഫ്രീ ആയിരിക്കുന്ന നേരമായിരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് ഇതെല്ലാം ചെയ്യാം. നാളെ നമുക്ക് ജോലിയുണ്ടല്ലോ, തിങ്കളാഴ്ച നമ്മൾ നാളെ പോകണമല്ലോ, അതുകൊണ്ട് ഇന്നേക്കേ എല്ലാം ചെയ്യാം എന്നുള്ള വിചാരിച്ചിട്ട് കുറേ പേരൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ മുടി വെട്ടാൻ പോകരുത്, ആകണതും മുടിയന്ന് വെട്ടിക്കരുത്. ഞായറാഴ്ച വീണ്ടും പറയുകയാണ്, ഞായറാഴ്ചയായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഇപ്പം ഈ വരുന്നത് ഞായറാഴ്ചയാണ് തൈപ്പൂയം. നഖം വെട്ടരുത്, ഇതെല്ലാം വളരെ വളരെ ദോഷകരമാണ്. പിന്നെ മാലയിടുന്നവരൊക്കെ നാൽപ്പത്തെട്ട് ദിവസം മാലയിടുന്നവരുണ്ട്, ആറ് ദിവസം മാലയിടുന്നവരുണ്ട്, ആറുമുഖന് ആറ് ദിവസം മാലയിടുന്നവരുണ്ട്. മഞ്ഞ ഡ്രസ്സും മഞ്ഞ മാലയൊക്കെ ആയിട്ടാണ് മുരുകന് മാലയിടുന്നത്. ഒരുപാട് ഒരുപാട് ഭക്തന്മാർ നടന്നു പോകുന്നുണ്ട്. പഴനിയായാലും അടുത്തുള്ള ക്ഷേത്രമായാലും എല്ലാവരും മാലയിട്ട് വ്രതമെടുത്ത് നടന്നു പോകുന്നുണ്ട്. കാവടിയെടുത്തും പാൽക്കുടമെടുത്തും ഒക്കെ ഭക്തന്മാരുടെ വിശ്വാസമാണ്. അവർക്ക് കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടിയത് കൊണ്ടാണ് അവർ ഇപ്പോഴും അതെല്ലാം ചെയ്തുകൊണ്ട് ഇരിക്കുന്നതും ചെയ്യുന്നതും എല്ലാം. അതേപോലെ നമ്മൾക്കാവുന്നതും വലിയതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെയ്യാത്ത കാര്യങ്ങൾ നോൺ വെജ് അന്നേക്ക് വേണ്ട വയ്ക്കുക. നമുക്ക് ഫ്രീ ആയിരിക്കുമ്പോൾ നമ്മൾ നോൺ വെജ് നമ്മൾ പഴക്കമാണല്ലോ, സൺഡേ ആയാൽ നോൺ വെജ് കഴിക്കണം എന്നുള്ള ഒരു പതിവായി പോയത് കൊണ്ട് അന്നേക്ക്, അതായത് ഫെബ്രുവരി ഒന്നാം തീയതി അന്നേക്ക് മാത്രം ഒന്ന് വേണ്ടാന്ന് വെക്കുക. രാവിലെ എണീച്ച് കുളിച്ച് പൂജാ റൂമെല്ലാം വൃത്തിയാക്കി വിളക്ക് തെളിയിച്ച് ആ ഷൺമുഖനെ, ആ വെറ്റിവേലിനെ ഒന്ന് മനസ്സുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാം. ഇനിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ ചുറ്റുപാടും എവിടെയായാലും ഈ അസുരനുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് അഴിഞ്ഞു കിട്ടണം, അവതരിക്കാതെ ഇരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ശേഷം നമ്മൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ പോകാൻ പറ്റിയാൽ അന്നേക്ക് പോകുന്നത് വളരെ വളരെ നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നമ്മൾ കന്ദർ ഷഷ്ടി കവചം ഉണ്ടാകും, അത് കേൾക്കുക രാവിലെ. ഇല്ലെങ്കിൽ ഭഗവാന്റെ നാമം, മുരുകന് ഒരുപാട് ഒരുപാട് നാമമുണ്ട്. ഷൺമുഖ, ആറുമുഖ, മുരുകൻ, എന്തോ നമ്മൾക്ക് എന്താണ് മുരുക കാർത്തികേയ, എന്താണോ വരുന്നത് ആ നാമം നമ്മൾ പറ്റുന്നത്ര നമ്മൾ ചൊല്ലിയിട്ട് ഇപ്പോൾ തന്നെ നെറ്റിലൊക്കെ അടിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ് കന്ദഷഷ്ഠി കവചം. അതൊക്കെ ഒന്ന് കേൾക്കുക. ക്ഷേത്രത്തിൽ പോയി വെച്ചാൽ അവിടുത്തെ മണിനാദവും പൂജാനാദവും എല്ലാം കേൾക്കുമ്പോൾ നമ്മളറിയാതെ നമ്മളങ്ങ് നമ്മളെ മറന്ന് ആ ഭഗവാനോട് നമ്മുടെ മനസ്സും ശരീരവും കണ്ണും എല്ലാം അവിടെ എത്തി നമ്മൾ നമ്മളെ മറന്ന് മെയ് മറന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അത് ഭഗവാൻ ഉൾക്കൊള്ളുന്നതായിരിക്കും. അതുകൊണ്ടാണ്. പിന്നെ വീട്ടിലാകുമ്പോൾ ചിലപ്പം കുട്ടികളെന്തെങ്കിലും വികൃതിന്ന് കാണിച്ചു കൊണ്ടിരുന്നാൽ നമ്മൾ ദേഷ്യപ്പെടും. എന്തെങ്കിലും എല്ലാം ദേഷ്യം പറയുന്നത് എപ്പോൾ വരും, ഏത് ടൈമിൽ വരും എന്നൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്. ഓം സായിറാം. വളരെ നന്ദിയുണ്ട്.